പാടും. ONV കുറുപ്പിന്റെ ഒരു കവിതയാണ് ചൊല്ലാൻ പോകുന്നത്, ഗോതമ്പ് മണികൾ. നോക്കുമ്പോ അറിയും എന്ത് മണിയാണ്. അപ്പൊ തെറ്റും പ്രശ്നങ്ങളെ കണ്ടാൽ വലിയതൊന്നുമില്ല, ഒന്ന് പാട്ട് അത്രേ ഉള്ളൂ.
പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഗോതമ്പു കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്ത് തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. കോതമ്പുപാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്ത് തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. കോതമ്പുപാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്. കത്തും വരളി പോൽ ചുട്ടു പടുത്തൊരു കുഗ്രാമഭൂവിൻ കുളിരാണ്. ആരെയോ പ്രാഗി മടയ്ക്കുമോരമ്മയ്ക്കു കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാന്റെ കല്ലിന്മേൽ രാഗി അഴിയുന്നോരച്ഛൻ്റെ ആശ്രിതൻ കൂടാണ്. താഴെയുള്ളിത്തിരി പോന്നാക്കിടങ്ങൾക്ക് താങ്ങാണ് താരാട്ടുപാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, എനിക്കേറെ പരിചയം നിന്നെ. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ കുഞ്ഞു വയർ നിറച്ചാഹാരം. കല്ലോ മണിമാല കൈവളയുത്സവ ചന്തയിലെത്തും പലഹാരം. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ കുഞ്ഞു വയർ നിറച്ചാഹാരം. കല്ലോ മണിമാല കൈവളയുത്സവ ചന്തയിലെത്തും പലഹാരം. തൊട്ടയലത്തെ തൊടിയിൽ കയറിയോനത്തിപ്പഴം നീ എടുത്തു തിന്നു.
ചോരൽ പഴത്തിൻ്റെ കയ്പുനീരും കണ്ണുനീരുമതിത്ര മോന്തിയിലോ. പിന്നെ മനസ്സിൽ കൊതിയുയർന്നാലത്തു പിഞ്ചിലെ നുള്ളിയേറിയുന്നു. കൊയ്ത്തു കഴിഞ്ഞൊരു കോതമ്പു പാടത്ത് കുറ്റികൾ കത്തിക്കരയുമ്പോൾ ഒറ്റയ്ക്കിരുന്നു നിൻ തുച്ഛമാം സ്വപ്നങ്ങൾ ഒക്കെ കരിഞ്ഞതും കാണുന്നു. പേരറിയാത്തൊരു പെൺകിടാവേ നേരറിയുന്നു ഞാൻ പാടുന്നു. ഞെട്ടുന്നില്ലുള്ള നടുങ്ങുന്നില്ല നീ ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഞാറാണെങ്കിൽ പറിച്ചു നട്ടിടണം ഞാറ്റുവേലക്കാലമെത്തുമ്പോൾ. പെറ്റു വളർന്ന കുടിവിട്ട് പെണ്ണിന് മറ്റൊരിടത്ത് കുടിവയ്പ്. ഞാറാണെങ്കിൽ പറിച്ചു നട്ടിടണം ഞാറ്റുവേലക്കാലമെത്തുമ്പോൾ. പെറ്റു വളർന്നോ കുടിവെട്ടു പെണ്ണിന് മറ്റൊരിടത്ത് കുടിവയ്പ്. വയലിനോ അപ്പുറത്തേതോ സ്വയംവര പുകിലിനോ മേലാളർ പോകുമ്പോൾ വെറുതെ ഈ നിനവുകൾ വന്നുപോയി വെയിലത്തൊരു മഴച്ചാറ്റൽ പോലെ. കുറുകുഴൽ പാട്ടുണ്ട് താളമുണ്ട് കുതിരപ്പുറത്തു മണാളനുണ്ട്. പൊന്നിൻ തലപ്പാവ് പാപ്പാസ് പയ്യന് മിന്നുന്ന കുപ്പായം പത്രാസ്. മുല്ലപ്പൂ കോർത്തോരിഴകളല്ലോ മുഖമാകെ മൂടിക്കിടപ്പുണ്ട്. കുറേയേറെയാളുകൾ കൂടെയുണ്ടെന്നോർത്തയേറിയ കാഴ്ച നീ കണ്ടോലോ. കുതിരപ്പുറത്തിരന്നാടിയാടി മണവാളനാ പോക്കുപോകെ തിക്കിത്തിരക്കി വഴിയരികിൽ പണ്ടു നിൽക്കുവാനുത്സാഹമായിരുന്നു. കൺകളിൽ അത്ഭുതമായിരുന്നു വിടർക്കണ്ണാലെ പിന്നാലെ പോയിരുന്നു. ഇന്നാ കുറുകുഴൽ പാട്ടുകേൾക്കേ ഇന്നാ നിറങ്ങ വരവു കാൺകേ പാദവക്കത്തേക്കു പായുന്നതില്ല നീ പാടാൻ മറന്ന കിളിയല്ലേ. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു.